Hello hi, Rasiyashihab ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് സൂപ്പർ ടേസ്റ്റുള്ളൊരു neychoru റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഒരു പാത്രം ഞാൻ ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി കഴിയുമ്പോൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് അണ്ടി ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം കുറച്ച് മുന്തിരി ഇട്ടെടുത്തിട്ടുണ്ട്. അതൊന്ന് മാറ്റി വെക്കാം. ഇനി അതിലേക്ക് ഞാൻ കനം കുറഞ്ഞ രീതിയിൽ ഒരു സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതൊന്ന് ഇതുപോലെ വറുത്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ഞാൻ ഉള്ളിയും വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് മാറ്റി വെച്ചിട്ടുണ്ട്. ആ പാത്രത്തിൽ തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ചോറിനാവശ്യമായിട്ട് ഞാൻ 2 ഉള്ളി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സവാള ഒന്ന് നന്നായി വഴറ്റിയെടുക്കണം. അതിനുശേഷം ഞാനതിലേക്ക് നെയ്ച്ചോറിൻ്റെ അരി ഒരു 5 മിനിറ്റ് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് നല്ല രീതിയിൽ കഴുകി ഞാൻ ഓട്ടപാത്രത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായി തിളച്ച വെള്ളം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അത് 1 കപ്പ് അരിന് 1.5 കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ തിളച്ച വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൂടെ തന്നെ അതിലേക്ക് 3-4 ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3-4 ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കറുകപ്പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ചോറിനാവശ്യമായിട്ട് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം.
ഇനി അതൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചോറ് വേവിക്കുമ്പോൾ കുറച്ച് തീ കുറച്ച് കൊടുക്കാൻ ശ്രമിക്കുക. ഇടയ്ക്കൊന്ന് ചോറൊക്കെ നോക്കാം, എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാൻ പറ്റും. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ ഉപ്പ് നോക്കിയിട്ടുണ്ട്, ലേശം ഉപ്പ് കുറവാണ്. അപ്പോൾ ഒരു ലേശം ഉപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും നമ്മളിത് അടച്ച് വെക്കുന്നുണ്ട്. അതിലെ വെള്ളമൊക്കെ വറ്റി നല്ല രീതിയിൽ വേവുന്നത് വരെ നമ്മളൊന്ന് വേവിച്ചെടുക്കണം. അപ്പം നമ്മളെ neychoru റെഡിയാവുന്നുണ്ട് കേട്ടോ, വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച അണ്ടിയും മുന്തിരിയും അതുപോലെ തന്നെ ഉള്ളിയൊക്കെ ഞാനിതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വീണ്ടും ഒന്ന് അടച്ച് വെക്കാം. ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് 5 മിനിറ്റ് കഴിയുമ്പോൾ ഇതൊന്ന് തുറന്ന് നമുക്കിത് ചോറെടുത്ത് കഴിക്കാവുന്നതാണ്. നല്ല സൂപ്പർ ടേസ്റ്റിലാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നാൽ ഓക്കെ, ബായ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.